അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ടോ ആത്മാർത്ഥമായി അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്, ഒരു അമലിനെ കുറിച്ചാണ്. അതായത് എന്ത് തന്നെ സങ്കടം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലും, എന്തെങ്കിലും പ്രയാസം, ആഗ്രഹം, കടം കൊണ്ട് പ്രയാസം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഫലം കാട്ടിത്തരുന്ന ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അതായത് ഇത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റ് ചൊല്ലി ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണ്. ആ ഒരൊറ്റ രാത്രി തന്നെ, അതായത് ആ നേരം വെളുക്കുമ്പോഴേക്കും ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിൽ എല്ലാവരും കൂടുതൽ 99% പേരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ് എന്നാണ് എനിക്ക് വിശ്വാസമുള്ളത്. കാരണം വാട്സപ്പിലായിട്ട് പറയാറുണ്ട്, അതുപോലെ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ആയിട്ട് ഒരു 4 മണി 4:30 ആവുന്ന സമയത്ത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വോയിസ് മെസ്സേജായിട്ട് ഇടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമം നിങ്ങൾ സഹിക്കുന്നുണ്ട് എങ്കിൽ, അതുപോലെ എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്കുണ്ട്, ഒരുപാട് ദിക്റായിട്ടും സലാത്തായിട്ടും ഒക്കെ ചൊല്ലി നോക്കി ഫലം കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പറയുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് കുറേ മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യവും കൂടിയാണ് കേട്ടോ. അതായത് ആ ഒരു സമയം, തഹജ്ജുദിൻ്റെ സമയം എന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടും എന്ന് ഉറപ്പുള്ള സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ 2 റക്അത്ത് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് എന്ത് വിഷമവും ദുആ ചെയ്താൽ ആ ഒരു പ്രയാസം അള്ളാഹു മാറ്റിത്തരും. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും അല്ലേ? ഇതിൽ കേൾക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതുമായിരിക്കാം. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക എന്നതിൻ്റെ ശേഷമായിട്ട് ചൊല്ലി നോക്കട്ടോ. 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, എല്ലാവരും നിസ്കരിക്കുന്നതല്ലേ? ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് എന്തെങ്കിലും ദിക്റായിട്ടോ സലാത്തായിട്ടോ ഒക്കെ നിത്യേനമായിട്ട് ചെയ്തു പോരുന്നവരുണ്ടാവും. ചിലർ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുന്നവരുണ്ടാവും, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുന്നവരുണ്ടാവും, അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതുന്നവരുണ്ടാവും, തസ്ബീകൾ ചെല്ലുന്നവരുണ്ടാവും, സ്വലാത്തുകൾ ചെല്ലുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങൾ മനസ്സിലുള്ള വിഷമം പറയുക.
അള്ളാനെ മനസ്സിലിങ്ങനെ ഓർക്കുക. ഞാൻ പറയാറില്ലേ, ഇനിയിപ്പോൾ എന്ത് ദിക്റായാലും അതുപോലെ അള്ളാഹിനോട് ദുആ ചെയ്യുകയൊക്കെ ആണെങ്കിൽ അള്ളാഹിനെ ഒന്ന് മനസ്സിലിങ്ങനെ ഓർക്കുക. അള്ളാഹ്, കണ്ണ് ചുമ്പിക്കൊണ്ട് അള്ളാഹ് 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 എന്നിങ്ങനെ ഓർത്തുകൊണ്ട് യാ അർഹമറാഹിമീൻ, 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 യാ അർഹമറാഹിമീൻ എന്ന് 1000 തവണ ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലണം. ഓരോ ദിക്റ് ചൊല്ലുന്ന സമയത്തും ഓരോ യാ അർഹമറാഹിമീൻ എന്ന് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് അള്ളാനെ മനസ്സിലോർക്കുക. എവിടെയും ഒരു ഒച്ചയും ബഹളവും സംസാരവും ഒന്നും കേൾക്കില്ല ആ സമയത്ത്. ശാന്തമായിട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും അല്ലേ? മക്കളൊക്കെ കടന്നുറങ്ങുകയായിരിക്കും, ഒച്ചയും ബഹളവും ഒന്നുമില്ല. അപ്പം നമ്മൾ അള്ളാനെ വിളിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ അള്ളാനെ മാത്രമായിരിക്കും ചിന്ത. ആ ഒരു സമയത്ത് നിങ്ങൾക്കതൊരു ഫീല് ചെയ്തവരായിരിക്കാം നിസ്കരിക്കുന്നവരാണെങ്കിൽ. അള്ളാനെ നമ്മൾ അള്ളാഹുവേ എന്ന് വിളിക്കുന്ന സമയത്ത് അള്ളാനെ നമ്മളടുത്ത്, അള്ളാഹ് നമ്മുടെ അടുത്തുണ്ട് എന്നൊരു സുഖം നമുക്ക് കിട്ടും. ഒരു മനസ്സമാധാനം നമുക്ക് തരും ഹൃദയത്തിൽ. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് 1000 തവണ നിങ്ങൾ യാ അർഹമറാഹിമീൻ എന്ന് ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹിനോട് എന്താണോ നിങ്ങൾ ചോദിക്കുന്നത് ആ ചോദ്യം അള്ള തട്ടിക്കളയില്ല. ആ ഒരു ആഗ്രഹം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരും. ആ ഒരു വിഷമം അള്ളാഹു സമാധാനത്തിലാക്കി തരും. അങ്ങനെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നിങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നാളെ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാ ഞാനും ചൊല്ലുമെന്ന് നിയ്യത്താക്കിക്കോളി. സ്ഥിരമായിട്ട് ചെല്ലുന്നവരുണ്ട് ഒരുപാട് ഉമ്മമാർ ഇതിൽ സ്ഥിരമായിട്ട് യാ അർഹമർ റാഹിമീൻ ചെല്ലുന്നവരുണ്ട്. കാരണം എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറയാറുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെല്ലുന്നവരുമുണ്ട് ഇല്ലേ? നിങ്ങളൊക്കെ ഇല്ലേ ചെല്ലുന്നവരില്ലേ? ആരൊക്കെയാണിത് സ്ഥിരമായിട്ട് ചെല്ലുന്നവർ എന്ന് നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കണം കേട്ടോ. നല്ല ഒരു ഇസ്മാണ്. ചൊല്ലുന്നവരാണെങ്കിൽ മുറുകെ പിടിച്ച് ചൊല്ലിക്കോളി. ആപത്തുണ്ടാവില്ല, മുസീബത്തുണ്ടാവില്ല, പ്രയാസത്തിൽ നിന്ന് അകറ്റും, ദാരിദ്ര്യത്തിൽ നിന്ന് അകറ്റും, നമുക്ക് ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും രക്ഷപ്പെടും. നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഇത് ചൊല്ലുന്ന സമയത്തൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടാൻ തന്നെ കാരണം എന്താണെന്നറിയോ? എന്നോട് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഏത് ദിക്റാണ് ഇത്ത ചൊല്ലാൻ നല്ലത്, ഇത്ത ഏത് ദിക്റാണ് സ്ഥിരമായിട്ട് ചൊല്ലുന്നത് എന്ന് ഒരു വോയിസിലായിട്ട് ഒരു സഹോദരി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ചോദിച്ചത് കേട്ട സമയത്ത് എനിക്ക് തോന്നി ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, ഒരുപാട് പേർക്ക് ഇത് ഉപകാരമാവുമെന്ന്. കാരണം ഒരുപാട് പേര് പലവിധ വിഷമങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും മനസ്സ് വേദനിക്കുന്നവരാണ് ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചൊല്ലി നോക്കുക. ഇത് തുടർച്ചയായിട്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം, അല്ലെങ്കിൽ ഒരൊറ്റ ദിവസമോ അങ്ങനെയൊക്കെ ആയിട്ട് ചൊല്ലട്ടോ. നിങ്ങൾക്ക് കഴിയുന്നത് പോലെയായിട്ട് നിങ്ങൾ ചൊല്ലുക. ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം ഏറ്റവും നല്ലത് 1000 തവണ തന്നെയാണ് കേട്ടോ. അല്ല ഇനി 1000 തവണ ചൊല്ലാൻ പറ്റില്ലെങ്കിൽ 313 തവണയും ചൊല്ലാവുന്നതാണ്. ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത് 1000 തവണ എന്ന് തന്നെയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമം അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് 11 സ്വലാത്ത് ചൊല്ലിയാലോ? അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. മനസ്സിലെ പ്രയാസം മാറാനുള്ള സ്വലാത്താണ്. ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലിക്കോളി. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം നീ തീർത്തു തരണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകല്ല. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ടല്ല. റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. ഞങ്ങളെ മനസ്സിൽ സമാധാനം നൽകല്ല. സമാധാനമില്ലാത്ത ജീവിതമാണ് റഹ്മാനെ, സമാധാനമുള്ള ജീവിതം നൽകല്ല. നിന്റെ ഖജനാവിൽ ഇഷ്ടം പോണമുണ്ടല്ലോ റഹ്മാനെ, അതിൽ നിന്ന് ഞങ്ങൾക്ക് നീ ഇറക്കി കൊണ്ടല്ല. ഞങ്ങളെ കടം വീട്ടാൻ ഹലാലായിട്ടുള്ള മുതൽ നീ കാണിച്ചു കൊണ്ട റഹ്മാനെ, ഞങ്ങളെ മനസ്സിൻ്റെ വേദന നീ കാണുന്നവനല്ലേ അല്ലാ. ഞങ്ങളെ പ്രയാസം നീ മാറ്റിക്കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനെ, പട്ടിണിയിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ.
റബ്ബേ, ഒരു തലക്കൽ ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും പട്ടിണിയിലാണ് റഹ്മാനായ റബ്ബേ. റബ്ബേ, അവരെയൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ കണ്ണീരിലാക്കല്ലേ റഹ്മാനെ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല അല്ലാ. റബ്ബേ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. നിന്റെ പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ. ഞങ്ങളെ അമല് നീ ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ട് ഖബറിലാണല്ലാ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ആരൊക്കെയാണ് ഈ തഹജ്ജുദിന്റെ ശേഷം ചെല്ലാൻ പറഞ്ഞ ഈ ദിക്ർ ചൊല്ലുന്നത്, അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. റബ്ബേ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. റബ്ബേ, മണിക്കൂറുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ അവർക്കുള്ള അവരുടെ പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെയും ദിക്റിനെയും ഒക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.